ഈ ഒരു വീഡിയോ നിങ്ങളുടെ മനസ്സിൽ തറച്ചു കയറുട്ടോ, ഒരു സംശയവും വേണ്ട. ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ആ ഒരു അമ്മുമ്മ ആ ഒരു കുട്ടിക്ക് മധുരം കൊടുക്കുകയാണ് എന്നാണ് എനിക്ക് മനസ്സിലായത്. അമ്മുമ്മയാണ് എന്നുമുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇനി വീഡിയോ ഒന്ന് സൂക്ഷിച്ച് നോ നോക്കൂട്ടോ. ആ ഒരു കുട്ടി ഓട്ടോമാറ്റിക്കായിട്ട് അമ്മുമ്മ മധുരം കൊടുക്കുമ്പോൾ നാവ് നീട്ടി കൊടുക്കണം. അതായത് ഓട്ടോമാറ്റിക്കായിട്ട് കൊടുക്കണ്, ആരും ആ ഒരു കുട്ടിയോട് പറയുന്നൊന്നുമില്ല നീട്ടിത്തരാൻ. പക്ഷെ ആ ഒരു കുട്ടി ഓട്ടോമാറ്റിക്കായിട്ട് നീട്ടി കൊടുക്കുകയാണ്. അമ്മൂമ്മ എത്ര വേണമെങ്കിലും തന്നോളൂ, ഞാൻ കഴിച്ചോളാം, ഞാൻ അനുസരണയുള്ള കുട്ടിയാണ് എന്നുള്ള രീതിയിൽ കേട്ടോ. ഈ ഒരു വീഡിയോ ചില ആളുകൾക്കൊന്നും ഇഷ്ടപ്പെടില്ല. തല ഇതിലൊക്കെ എന്താണ് ഇത്ര പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഇതൊക്കെ എല്ലാ കുട്ടികളും ചെയ്യുന്നതല്ലേ എന്നുള്ളത്. പക്ഷേ ഈ ഒരു വീഡിയോന്റെ ഒക്കെ കൃത്യമായിട്ടുള്ള വില അറിയണമെന്നുണ്ടെങ്കിൽ ആരോട് ചോദിക്കണം എന്നറിയോ? ഈ കല്യാണം കഴിഞ്ഞിട്ടും വർഷങ്ങളായിട്ട് കുട്ടികളില്ലാത്ത ആളുകളുണ്ടല്ലോ, അവരോട് ചോദിക്കണം. അവർ പറഞ്ഞു തരും ഒരു കുഞ്ഞിക്കാലിന്റെ വില എന്താണ്, ഈ ഒരു വീഡിയോയുടെ ഈ ഒരു നിമിഷത്തിന്റെ വില എന്താണ് എന്നുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.